വിനയചന്ദ്രനെ ജയിലിൽ നിന്നിറക്കാനും വിമലയുടെ വിവാഹം നടത്താനും ഏതു പാതകത്തിനും മനസ്സുകൊണ്ട് തയ്യാറായ അവസ്ഥയിലായിരുന്നു വിസ്മയ. അങ്ങനെയാണ് വിസ്മയ അത് സംബന്ധിച്ച് കരാറൊപ്പിട്ട് കാശ് വാങ്ങിയത്.
മോളെ, എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നേ? നിനക്ക് നേരത്തും കാലത്തും ഉറങ്ങിക്കൂടെ?
അതിന് ഉറക്കം വരണ്ടേ മുത്തശ്ശി?
വന്നില്ലെങ്കി വരുത്തണം. വയറ്റിലും മറ്റൊരു ജീവൻ തുടിക്കുമ്പോ നല്ല മനസ്സോടെ ഉറങ്ങിയേ പറ്റൂ. പിന്നെ വിനയന്റെ കാര്യത്തിൽ നല്ല മാറ്റമുണ്ടല്ലോ. ഇനിയെങ്കിലും നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ കാര്യം ഓർത്തെങ്കിലും നീ നന്നായിട്ട് ഉറങ്ങണം. ഏഴെട്ട് മണിക്കൂറെങ്കിലും ശാന്തമായിട്ട് ഉറങ്ങുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതാ.
കുഞ്ഞു വയറ്റിലുണ്ടെന്ന് കരുതി എല്ലാവർക്കും എപ്പോഴും ഉറങ്ങാൻ പറ്റുമോ മുത്തശ്ശി? മറ്റുള്ളവർക്കില്ലാത്ത ഉറക്കം എനിക്കെങ്ങനെ കിട്ടാനാ?
അതും ശരിയാ. എല്ലാത്തിനും കാവൽക്കാരൻ മനസ്സല്ലേ. പിന്നെ മോളെ, ഒരു കാര്യം കൂടി നിന്നെ ഓർമ്മപ്പെടുത്താനാ ഞങ്ങള് വന്നത്. അറിയാലോ, വിസ്മയില്ലാത്ത വീട്ടിൽ നിനക്ക് വിനയന്റെ സ്ഥാനാ.
എന്താ മുത്തശ്ശി?
അറിയാലോ, വിമല പണ്ടുമുതലേ വല്ലാത്തൊരു പ്രകൃതക്കാരിയാ. എന്താ അവളുടെ മനസ്സിലെന്ന് ബ്രഹ്മാവിനു കൂടി മനസ്സിലാക്കാൻ പ്രയാസാ.
അതല്ലെങ്കിലും ഓരോരുത്തരും ഓരോ തരക്കാരല്ലേ, എല്ലാവരും വിസ്മയെപ്പോലെ വരില്ലല്ലോ.
അതല്ല, എന്നാലും ഇപ്പ ഹരീന്ദ്രനെ കയ്യിൽ കിട്ടിയതോടെ വിമലയിൽ വലിയ മാറ്റം കാണുന്നുണ്ട്. വാക്കിലും അതെ, പ്രവൃത്തിയിലും അതെ.
അതൊന്നും സാരമില്ല മുത്തശ്ശി. എന്നോടുള്ള പെരുമാറ്റത്തിന്ന് ഞാനത് കുറെയൊക്കെ പഠിച്ചു കഴിഞ്ഞതാ.
നിന്നോടുള്ള കാര്യം മാത്രമല്ല പറഞ്ഞു വന്നത്, ഇർഷാദിന്റെ ഷെയറിന്റെ കാര്യത്തിലാ. അത് അവള് ഹരീന്ദ്രനെ കൊണ്ട് ഇടപാട് തീർത്ത് എഴുതി വാങ്ങാൻ തീരുമാനിച്ചതറിയാലോ.
അത് നല്ലതല്ലേ മുത്തശ്ശി? ഇർഷാദൊക്കെ പുറത്തുള്ള ആളല്ലേ, വിമലയോ ഹരിയേട്ടനോ ആവുമ്പോ ഇവിടെ തന്നെ ഉള്ളതല്ലേ, പിന്നെന്താ പ്രശ്നം?
അതാ പറഞ്ഞു വരുന്നത്. ചില കാര്യത്തിൽ പുറത്തുള്ളവരേക്കാൾ ശല്യം സ്വന്തക്കാരാ. ഒരു കാരണവശാലും നീ അവൾക്കൊന്നും ഒപ്പിട്ടു കൊടുക്കരുത്. അതാപത്തിലേ അവസാനിക്കൂ. അവളുടെ ഉള്ളിൽ എന്താണെന്ന് നെല്ലും പതിരും തിരിഞ്ഞു വരട്ടെ, എന്നിട്ട് മതി ഒപ്പിട്ടു കൊടുക്കല്. അതുവരെ വിസ്മയുടെയും വിനയന്റെയും പേര് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറണം. മനസ്സിലായോ നിനക്ക്?
ഉവ്വ്, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഉം.
ഈ ചുവരിനിടയിലൊക്കെ അവളുടെ കണ്ണുണ്ടാവും. അത്രയ്ക്ക് മിടുക്കിയാ അവള്. ഞങ്ങളായിട്ട് തടസ്സം നിന്നതാണെന്നൊന്നും അവൾ അറിയണ്ട കേട്ടോ.
ശരി മുത്തശ്ശി.
എന്നാ പിന്നെ മോള് സൗകര്യം പോലെ കിടന്നോ, ഞങ്ങൾ പോയി ഉറങ്ങട്ടെ.
ഉം, ശരി.
ആ വാ.
ഒരു വശത്ത് വിമലയുടെ സ്വത്ത് തർക്കം, മറുവശത്ത് കുടുംബത്തിനു വേണ്ടി ആരും അറിയാതെ സ്വന്തം ജീവിതം ത്യജിക്കുന്ന വിസ്മയ. എന്റെ ദൈവമേ, ഇതിന്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്യും?